ഇന്ന് രാവിലെ മുതൽ വിവിധ ജില്ലകളിൽ കനത്ത മഴയ്ക്ക് നേരിയ കുറവുണ്ടായിരുന്നുവെങ്കിലും ഉച്ചയ്ക്ക് ശേഷം സംസ്ഥാനത്ത് വീണ്ടും അതിശക്തമായ മഴ മുന്നറിയിപ്പുമായി ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. രാവിലെ മുതൽ എല്ലാ ജില്ലകളിലും യെല്ലോ അലർട്ട് ഉണ്ടെന്നും ഉച്ചയ്ക്ക് ശേഷം നാല് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചു. ആലപ്പുഴ, എറണാകുളം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് മഴയ്ക്ക് സാധ്യതയുള്ളത്. മറ്റ് ജില്ലകളിലും നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ട്. ഈ ജില്ലകളിലെല്ലാം അലേർട്ടുകളും പ്രഖ്യാപിച്ചു. ജൂൺ നാല് വരെ സംസ്ഥാനത്ത് കനത്ത മഴ തുടരുന്നുവെന്നാണ് ഏറ്റവും പുതിയ കാലാവസ്ഥാ പ്രവചനം പറയുന്നത്. ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, മലവെള്ളപ്പാച്ചിൽ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ അധികൃതരുടെ നിർദ്ദേശമനുസരണം സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറി താമസിക്കുകയും വേണം. നദിക്കരകൾ, അണക്കെട്ടുകളുടെ കീഴ്പ്രദേശങ്ങൾ എന്നിവയിൽ താമസിക്കുന്നവരും അപകട സാധ്യത മുൻകൂട്ടി കണ്ട് അധികൃതരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കേണ്ടതാണ്. അരുണാചൽ പ്രദേശിലും കനത്ത മഴയിൽ വലിയ നാശനഷ്ടങ്ങൾ സംഭവിച്ചു. കനത്ത മഴയെ തുടർന്ന് ദേശീയപാതയിലുണ്ടായ മണ്ണിടിച്ചിലിലാണ് വിവിധ അപകടങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അപകടത്തിൽ ഏഴ് പേരുടെ ദാരുണാന്ത്യം സംഭവിച്ചതായി റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്.